മലയാള സിനിമ കാത്തിരുന്ന ഒന്നിക്കൽ ഒടുവിൽ യാഥാർത്ഥ്യമാകുന്നു. നടന വിസ്മയം മോഹൻലാലും യുവതാരം നിവിൻ പോളിയും ഒന്നിക്കുന്നു. ഇരുവരും പ്രധാന വേഷത്തിൽ അഭിനയിക്കുന്ന സിനിമ പക്ഷെ പുറത്തിറങ്ങാൻ ഒരു വർഷം കൂടി കാത്തിരിക്കണം. അടുത്ത വർഷം അവസാനത്തോടെ മാത്രമേ സിനിമ തിയേറ്ററിൽ എത്താൻ സാധ്യതയുള്ളൂ. രാജഗോപാലാണ് ചിത്രം നിർമ്മിക്കുന്നത്. മോഹൻലാലിനെ നായകനാക്കി പത്മകുമാർ സംവിധാനം ചെയ്ത ശിക്കാർ നിർമ്മിച്ചത് ഇദ്ദേഹമാണ്. പുതിയ ചിത്രത്തിന്റെ സംവിധായകനെയും രചയിതാവിനെയും കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. പ്രിയദർശൻ സംവിധാനം ചെയ്ത ഗീതാഞ്ജലിയിൽ മോഹൻലാലിനൊപ്പം പ്രധാന വേഷത്തിൽ അഭിനയിക്കാൻ നിവിൻ പോളിയെ വിളിച്ചതാണ്. എന്നാൽ തിരക്കുകൾ കാരണം നിവിൻ പോളിക്ക് ഈ ചിത്രത്തിൽ അഭിനയിക്കാൻ കഴിഞ്ഞില്ല. മോഹൻലാൽ ഫോൺ വിളിച്ചിട്ട് എടുത്തില്ലെന്നും ഇരുവരും തമ്മിൽ നല്ല ബന്ധത്തിൽ അല്ലെന്നും വാർത്തകൾ ഈ സമയത്ത് പുറത്തു വന്നിരുന്നു. എന്നാൽ അതൊക്കെ കേവലം ഗോസിപ്പുകളാണെന്ന് പിന്നീട് ഇരുവരും തെളിയിച്ചു. മോഹൻലാലിനൊപ്പം അഭിനയിക്കുകയെന്നത് സ്വപ്നമായി കൊണ്ടു നടക്കാത്ത യുവതാരങ്ങൾ ഉണ്ടാവില്ല. Premam സിനിമയിൽ ക്യാമ്പസിലെ നിവിൻ പോളിയുടെ എൻട്രി ഷൂട്ടും മഴയത്തുള്ള അടിയുമൊക്കെ ഷൂട്ട് ചെയ്യുമ്പോൾ ആടുതോമ സ്റ്റൈലിലാണ് നിവിൻ പ്രത്യക്ഷപ്പെട്ടത്. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip bazaar.